അയ്യോ, അറിഞ്ഞ വിശേഷം.
മൈക്കിനെന്തോ പ്രശ്നമുണ്ട്. അല്ലല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്, അതാണ്.
നീ തീർന്നടാ, നീ തീർന്നു.
മൈക്കിനെന്തോ പ്രശ്നമുണ്ട്. അല്ലല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്, അതാണ്.
ഒരു വണ്ടി പോലീസിനെ ഇങ്ങോട്ട് അയക്കണം.
അത് പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എനിക്കൊന്ന് സ്റ്റേഷൻ വരെ പോണം. അവരാരും അറിയണ്ട. ഞാൻ പിന്നെ അപ്പുറത്ത് കൂടി പൊക്കോളാം.
ഒന്നാം പ്രതി മൈക്ക്, രണ്ടാം പ്രതി ആരാണ്? ആംപ്ലിഫയർ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
ഓണാണല്ലോ, ഓണാണല്ലോ. യെസ്, മൈക്ക് ഓണാ. മുന്നോട്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
മൈക്കിനെന്തോ പ്രശ്നമുണ്ട്. അല്ലല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്, അതാണ്.
ആരാണ് ഒന്നാം പ്രതി? മൈക്ക്.
അയ്യോടാ, ഭാഗ്യം എന്റെ പേരില്ല.
രണ്ടാം പ്രതി ആരാണ്? ആംപ്ലിഫയർ.
ഇപ്പൊ ശരിയാണോ? അല്ല, ഇതിനേക്കാൾ അടുപ്പി ഇതിനേക്കാൾ അടുപ്പിച്ചാ വായിക്കരുല്ലേ?
എറിഞ്ഞു പൊട്ടിക്ക് ഞാൻ.
ഇതിന്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ മൈക്ക് മാറ്റുന്നതല്ലേ?
നോക്കടാ, എന്നെ ഒന്ന് നോക്കടാ.
അല്ല, അവിടെ നിന്ന് പറയാലോ അങ്ങനെയാണെങ്കിൽ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു.
വേണ്ട സാറേ, ഞാൻ ന്യായത്തിന്റെ കൂടെ നിന്നു.
വേണ്ട, പോടാ.
സാറ് പറഞ്ഞ കേട്ടില്ലേ, ന്യായത്തിനോട് നിൽക്കണ്ട, പോടാ.
കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.